Biggboss Malayalam Season7 live അപ്ഡേറ്റിലേക്ക് പോകാം. അപ്പൊ ഇന്ന് രാവിലെ പേടിത്തൊണ്ടനെയും അതുപോലെ തന്നെ ധൈര്യശാലിയും തിരഞ്ഞെടുക്കാനായിട്ട് biggboss കൊടുത്ത ടാസ്കിനകത്ത് നമ്മുടെ ബിന്നി മാത്രമാണ് പ്രോപ്പറായിട്ട് അനീഷിന്റെ കേസിൽ ഒരു കൃത്യമായിട്ടുള്ളൊരു റീസൺ പറഞ്ഞത്. അത് വളരെ ഇന്റലിജന്റ് ആയിട്ടുള്ള ഒരാൾക്ക് മാത്രമേ അങ്ങനത്തെ ഒരു കാര്യം മനസ്സിലാക്കി പറയാനായിട്ട് കഴിയൂ. വൈകാരികമായിട്ടല്ല, വിവേകത്തോട് കൂടിയിട്ടാണ് ഇത്തരം വിഷയങ്ങളിൽ നമ്മൾ അഭിപ്രായ പ്രകടനം നടത്തേണ്ടത്. ബിന്നി ധൈര്യശാലിയായിട്ട് തെരഞ്ഞെടുത്തത് അനീഷിനെയും പേടിത്തൊണ്ടനായിട്ട് ഒണീലിനെയുമാണ് തെരഞ്ഞെടുത്തത്. ധൈര്യശാലിയായിട്ട് അനീഷിനെ തിരഞ്ഞെടുക്കാൻ കാരണം എന്ന് പറയുന്നത്, ഇന്നലെ ആ ഒരു ബിബിയുടെ ടാസ്കിൽ ആദ്യം തന്നെ എത്തുകയും ഒരു പൊസിഷനിലേക്ക് നിൽക്കുകയും അവിടെ തനിക്ക് കിട്ടിയ ടാസ്ക് ധൈര്യത്തോടെ ഏറ്റെടുക്കാൻ അവിടെ അദ്ദേഹം തയ്യാറായി. ഇപ്പം നമ്മളാണെങ്കിലും അവിടെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഒന്ന് കൺഫ്യൂസ് ആവും. കാരണം ഈ സീസണിൽ മുഴുവൻ സംസാരിക്കാതെ നിൽക്കണമെന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല. അങ്ങനെ ഒരു ചലഞ്ച് ഏറ്റെടുക്കുക എന്ന് പറയുന്നത് എവിക്റ്റായി പോകുന്നതിന് തുല്യമായിട്ടുള്ള അത്രയും ബുദ്ധിമുട്ടേറിയ ഒരു കാര്യമാണ്. അത് ശരിയായിക്കോട്ടെ തെറ്റായിക്കോട്ടെ, അനീഷേട്ടൻ ചെയ്തത് ശരിയോ തെറ്റോ എന്നല്ല ഞാൻ പറയുന്നത്. എന്ത് കാരണമാണെങ്കിലും അദ്ദേഹം അത് ഏറ്റെടുത്തു, ആ ചലഞ്ച് ഏറ്റെടുത്തു എന്ന് പറയുന്നതിന് അദ്ദേഹത്തിനെ ഞാൻ ഏറ്റവും വലിയ ധൈര്യശാലിയായിട്ട് കാണുന്നു എന്നാണ് ബിന്നി പറഞ്ഞത്. ഈ ഒരു റീസൺ വേറെ ആരും ഇതേപോലെ അവിടെ പറഞ്ഞിട്ടില്ല. നമ്മളെല്ലാവരും പോയിന്റ് ഔട്ട് ചെയ്യുന്നത് അതാണ്. ഇതൊരു ഷോയാണ്. ആ ഷോയിൽ ഇതിനെ എങ്ങനെ വേണോ ബിഗ് ബോസിന് ട്വിസ്റ്റ് ചെയ്യാം. ചിലപ്പോൾ aneesh ചെയ്തത് നാളെ തെറ്റാണെന്ന് പറയാം, aneesh ചെയ്തത് ശരിയാണെന്നും പറയാം. അത് വീക്കെൻഡ് എപ്പിസോഡിൽ എങ്ങനെ വേണമെങ്കിലും ഇതിന്റെ മേക്കേഴ്സിന് കാര്യങ്ങളെ അവരുടെ സൗകര്യത്തിനോ അവരുടെ ഒരു ഗെയിമിനനുസരിച്ചോ മാറ്റിമറിക്കാനായിട്ട് സാധിക്കും. പക്ഷെ ആ ഒരു ടാസ്കിൽ aneesh കാണിച്ച ധൈര്യം, aneesh ആ ഒരു നിലപാടെടുത്ത് അവിടെ നിന്നതുകൊണ്ടാണ് ഇന്നലെ പലരുടെയും ഗെയിം പൊളിഞ്ഞു വീണത്. ഒപ്പം aneesh എടുത്ത തീരുമാനം ചെറുതല്ല. നമ്മൾ അനീഷിന്റെ മൈൻഡ് ഗെയിമിനെ കുറിച്ചും അനീഷിന്റെ സ്ട്രാറ്റജിയെ കുറിച്ചും ഒക്കെ നമ്മൾ സംസാരിക്കുമ്പോൾ അനീഷിന്റെ ധൈര്യത്തെക്കുറിച്ചും സംസാരിക്കണം. ഒരു പക്ഷേ ഇത് പ്രാവർത്തികമാവുകയാണെങ്കിൽ അനീഷിന് പിന്നെ വീട്ടിൽ സംസാരിക്കാൻ പറ്റില്ല. ഒരു കണ്ടസ്റ്റന്റ് വീട്ടിൽ സംസാരിക്കാതെ നിൽക്കുക എന്ന് പറഞ്ഞാൽ biggboss പോലത്തെ ഒരു പ്ലാറ്റ്ഫോമിൽ ബിന്നി പറഞ്ഞതുപോലെ ഏറെക്കുറെ എവിക്റ്റ് ആയതിന് തുല്യമാണ്. മാത്രമല്ല അയാളുടെ ഗെയിം അതോടെ ഖതം എന്ന് പറയേണ്ടി വരും. എപ്പോ വേണമെങ്കിലും അയാൾ പുറത്ത് പോകേണ്ടി വരും. കാരണം ഓഡിയൻസിന് അയാളിലുള്ള താല്പര്യം പിന്നീട് കുറഞ്ഞു കുറഞ്ഞു വരും. ആക്റ്റീവായി നിൽക്കുന്ന, സംസാരിച്ച് നിൽക്കുന്ന ഒരാളോടായിരിക്കും ഓഡിയൻസിന് എപ്പോഴും താല്പര്യം ഉണ്ടാവുക. ഈ aneesh ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുമ്പോൾ ഭയങ്കരമായിട്ട് ആ ഊ എന്നൊക്കെ എല്ലാവരും പറയുമെങ്കിലും കുറേ ദിവസം കഴിയുമ്പോൾ എന്ത് ചെയ്യും, അനീഷിനെ ആൾക്കാർ മറന്നു തുടങ്ങും. കാരണം അനീഷിനെ അവിടെ ഒന്നും ചെയ്യാനില്ല. അപ്പൊ അത്രയും കടുപ്പമേറിയ ഒരു തീരുമാനമാണ് അയാൾ എടുത്തത്. അതിന് അസാധ്യമായ ധൈര്യം വേണം. അത് മനസ്സിലാക്കി കൃത്യമായിട്ട് ആ ഒരു പോയിന്റ് അവിടെ പറഞ്ഞ ഏക ആള് ബിന്നി മാത്രമാണ്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.